ഒമ്പത് വർഷങ്ങൾ മൊബൈൽ ക്യാമറ തിരിച്ചു പിടിച്ച് തുടങ്ങിയ മാധ്യമപ്രവർത്തനം ഇന്നൊരു യൂട്യൂബ് ചാനലിലെത്തി നിൽക്കുന്നു.
ഒമ്പത്
ആളുകൾക്ക് വലിയ അളവിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ചില ആളുകൾക്കൊക്കെ താങ്കൾ വീണുപോയൊരു മിശിഹായാണ്, ചില ആളുകൾക്കൊക്കെ ഡെവിളാണ്, ചെകുത്താനാണ്.
ചെറുത്താൻ
അവെയറാണോ ഈ എതിർപ്പുകളെ പറ്റിയൊക്കെ?
കുറച്ചൊക്കെ കേട്ടിട്ടുണ്ട്, അറിയാം. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ ശ്രദ്ധ കൊടുക്കാറില്ല. അത് നമ്മുടെ ഒരു ഒരു സ്വഭാവ രീതിയുണ്ടല്ലോ. ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് സ്വതാ ആ സ്വഭാവം നല്ലതാണെന്ന് എനിക്ക് തോന്നുക, എൻ്റെ സ്വഭാവം ചീത്തയാണെന്ന് മറ്റുള്ളവർക്ക് തോന്നാം.
ഉം.
ഞാൻ എൻ്റെ ശരികളിൽ മാത്രമൊക്കെ ജീവിച്ചു പോണ ഒരാളാണ്.
ഉം.
എനിക്കങ്ങ് തോന്നുന്നത് അത് വട്ടെന്ന് വേണേൽ പറയാം. വട്ടില്ലാത്ത ആരാ ഉള്ളേ? ഇഷ്ടംപോലെ ലച്ചിനൊക്കെ ഇല്ലേ?
ഉം. നല്ലവണ്ണം.
നന്നായിട്ട്.
ഉം.
കാരണം വട്ടില്ലേ നമ്മൾ മനുഷ്യരല്ല. എനിക്ക് വട്ട് തന്ന, ഞാൻ ദൈവത്തിനെ കുറച്ച് വിശ്വാസിയാണ് കേട്ടോ.
ഉം, ഉം, ഉം,
വട്ട് തന്ന ഭഗവാനോട്, അല്ലെ വട്ട് തന്ന അള്ളാഹുവിനോട്, വട്ട് തന്ന മിശിഹായോട് നന്ദി പറയുന്ന ഒരാളാണ്.
ഉം.
ആ വട്ടില്ല നമ്മളില്ലല്ലോ.
ഉം, ഉം. സെക്യുലറിസം ഉണ്ടല്ലോ, ഇപ്പം മൂന്ന് മതങ്ങളെ എടുത്തു പറഞ്ഞല്ലോ.
ആ
ഇതൊക്കെ ഈ മാധ്യമപ്രവർത്തകനായതിനു ശേഷം വന്നതാണോ അതോ പണ്ട് തൊട്ടേ അങ്ങനെ?
ഈ പണ്ട് തൊട്ടേ അങ്ങനെയൊക്കെ തന്നെ.
പണ്ട് തൊട്ടേ അങ്ങനെ
പണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പ്രായം ആവുന്നവരെ നമ്മുടെ ആ തിരിച്ചൊരു അച്ഛനമ്മയും പഠിപ്പിക്കുന്ന രീതി കൊണ്ടിപ്പം ഒരു വിശ്വാസത്തിലാണ് അതുവരെ പോകും.
ഒരു തിരിച്ചറിവ് തൊട്ടേ?
പിന്നെ നമ്മൾ മനുഷ്യരുമായിട്ട് ഇടപെട്ട് പറയും, മനുഷ്യർ എന്നാണ് പറഞ്ഞത്.
ഉം. ഉം, ഉം, ഉം.
കേരളത്തിലുള്ളവർ മാത്രമല്ല മനുഷ്യർ, ലോകത്തുള്ള എല്ലാവരും ഒരുപാട് മനുഷ്യരുണ്ട്.
ലോകത്തുള്ള ഉം, ഉം.
രക്തം മാത്രമേ എല്ലാവരുടെയും ഒന്നല്ലേ. പട്ടിയുടെ അതെ, മനുഷ്യരുടെ അതെ, എല്ലാവരുടെയും സർവ്വജീവജാലങ്ങളുടെയും രക്തം ഒന്നാണ്. അപ്പോൾ മനുഷ്യരെ തിരിച്ചറിയാനുള്ള മനസ്സുണ്ടാകുക, അതിനുള്ള ഭാഗ്യം സിദ്ധിക്കുക.
ഉം.
ഞാൻ ഒരുപാട് ഭാഗ്യം ചെയ്ത ഒരാളാണ്. മനുഷ്യരുടെ കൂടെ ഇടപെടാൻ പറ്റി, ഭിക്ഷ തെണ്ടാൻ പറ്റി, തട്ടുകട ജോലിക്ക് വയ്ക്കാൻ പറ്റി, റോഡിൽ കിടന്ന് ഉറങ്ങാൻ പറ്റി, ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസിക്കാൻ പറ്റി, നല്ല കള്ളു കുടിക്കാൻ പറ്റി, ജയിലിൽ കിടക്കാൻ പറ്റി. ഇനി എന്നൊക്കെ വേടാവേ. റിയൽ പാലാക്കാരൻ. ഞാൻ എൻ്റെ നാടിനെക്കുറിച്ച്, ഞാൻ എൻ്റെ അച്ഛൻ്റെ പേര് സുകുമാരൻ നായർന്നാണ്.
ഉം.
ഞാൻ ജാതി പറയുന്നില്ല, എനിക്ക് സൂരജ് വി സുകുമാർ എന്നായിട്ടിരുന്നേ അച്ഛനും അമ്മയും.
ഉം.
ഞാൻ എന്നിട്ട് ഞാൻ sooraj palakkaran. അത് ശരിക്കും ഒരു ബ്രാൻഡിന് വേണ്ടി ചെയ്തതല്ല. നാടെപ്പോഴും ഒരു വീക്ക്നെസ്സാണ്. ഞങ്ങളുടെ പാലാന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്.
ഉം.
ഞങ്ങളുടെ ഇച്ചിരി വലിയ വർത്താനമൊക്കെ പറയും. എപ്പോഴും എന്ത് പറഞ്ഞാലും ഞങ്ങൾ നാടിനെക്കുറിച്ച് പറയും. അത് നാടിനോടുള്ള അമിതമായ സ്നേഹ പ്രണയമാണ് നാടെന്ന് പറഞ്ഞാൽ. പാലക്കാർക്ക് നിങ്ങൾ വേറൊരു പാലക്കാരനെ കുറിച്ച് സംസാരിച്ചാലും അയാളോടൊരു അരമണിക്കൂർ സംസാരിക്കും, ഞങ്ങളുടെ പാല ഞങ്ങളുടെ പാല എന്ന് പറയും.
ഉം, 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 ഉം.
അതൊരു അവരുടെ ബ്ലഡിൻ്റെ ഭാഗമാണ്.
സൂരജ്, മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഏരിയ സൂരജിനെ ആളുകൾ നോട്ടീസ് ചെയ്യുന്നതും വിമർശനങ്ങൾക്കൊക്കെ പാത്രമാവുന്നതും ഈ ഭാഷയിലെ പ്രശ്നമാണ്. എവിടുന്നാ ഈ ഈ ഈ ഇങ്ങനെ അത് പഠിച്ചതല്ല, ഒരു പ്രശ്നത്തെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരു സ്ഥലത്ത് പോയിട്ട് ചിലപ്പോൾ അത് മരണം നടന്ന വീടായിരിക്കും, ചിലപ്പോൾ ഒരു പോലീസ് അരാജകത്വം നടന്ന സ്ഥലമായിരിക്കാം, ചിലപ്പോൾ അതൊരു സമരപ്പന്തലായിരിക്കാം.
പഠിച്ചത് ആ
ഇവിടെയൊക്കെയും ഞാൻ പല പല അർത്ഥത്തിൽ ഇത് പ്രകടിപ്പിക്കുന്നത് കണ്ടിട്ടുണ്ട്. ആ ഒരു വിധത്തിലുള്ള മാധ്യമ പ്രവർത്തനത്തിനോട് എനിക്ക് വിയോജിപ്പുണ്ട്.
വിയോജിപ്പാണ്. എന്താണ് മാധ്യമപ്രവർത്തനം?
വാർത്തകളെ ആളുകളെ ഒരു ബയാസുമില്ലാതെ അവതരിപ്പിക്കുന്നതിനെ അറിയിക്കുന്നതിനെയാണ് മാധ്യമ പ്രവർത്തനം.
അസഭ്യം പറയുന്ന ആണ് ഇഷ്ടമല്ല എന്ന് പറയുന്നത്.
ആ അതെ അതെ എനിക്ക് എൻ്റെ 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 ഏരിയ എൻ്റെ എൻ്റെ ആ എൻ്റെ ഏരിയ അസഭ്യം പറയുന്നതിനെ സംബന്ധിച്ചാണ്.
ആ അങ്ങനെ പറഞ്ഞു എളുപ്പം പെട്ടെന്ന് വിഷ്ണു ഇന്ന് എത്ര തവണ അസഭ്യം പറഞ്ഞു? അല്ല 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 പറയണം, ഇന്ന് പറഞ്ഞു, നുണ പറയരുത്, ക്യാമറയിൽ വെച്ച് നുണ പറയരുത്.
ഞാനെന്നാ അസഭ്യം പറഞ്ഞിട്ടില്ല. ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
മനസ്സിൽ പറഞ്ഞില്ലേ?
ഇല്ല, പറഞ്ഞിട്ടില്ല.
കോപ്പ് ഡാഷ് എന്ന് പറഞ്ഞില്ലേ? ഇല്ല, ഓക്കെ, നീ വളരെ മാന്യനാണ്.
ഇല്ല ഇല്ല ഇല്ല. Thank you.
അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കറിയാം, നമ്മളൊരു ദിവസമെങ്കിലും അറിയാതെയെങ്കിലും ഒരു അസഭ്യം പറയും. അത് ശരിയാണെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്.
അല്ല, ഞാൻ ഞാൻ എൻ്റെ ചോദ്യം കംപ്ലീറ്റ് ചെയ്യട്ടെ.
ഞാൻ പറഞ്ഞു പറഞ്ഞു പറഞ്ഞോളാം.
ഇപ്പം കൂടെയുള്ള സുഹൃത്തുക്കൾ, ഇപ്പം കൂടെയുള്ള യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ ഒപ്പമുള്ള ആളുകളൊക്കെ ഇതിനെ
കൂടെ യൂട്യൂബേഴ്സ് ഒന്നുമില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ യൂട്യൂബർ അല്ല, അതാദ്യം മനസ്സിലായി.
ആ
കാരണം യൂട്യൂബർ എന്ന് പറഞ്ഞാൽ ഡെയിലി കണ്ടൻ്റൊക്കെ ഇടുന്നതാണ് ഒരു യൂട്യൂബർ. ഞാൻ നിങ്ങൾ നോക്കി ടി വി എടുത്ത് നോക്കിയാൽ അറിയാം, മാസത്തിൽ ഒന്നോ രണ്ടോ വീഡിയോ ഇടും.
ഉം. ഉം.
ഞാനതുകൊണ്ടൊരു പണസമ്പാദന ഉപാധിയാക്കി എടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ എനിക്ക് വരുന്നത്. കറക്റ്റ് നമുക്ക് നമ്മളിപ്പോൾ യൂട്യൂബിൽ കണ്ടൻറ്റ് ഇടുമ്പോൾ അതിനകത്ത് എന്താ ബ്ലഡിൻ്റെ കണ്ടൻറ്റ് കാണിക്കാൻ പറ്റും, അങ്ങനെ ഒരുപാട് ഒരുപാടുണ്ട്.
അതെ അതെ അതെ.
പക്ഷെ ഞാനത് ഞാൻ ഞാനതൊന്നും നോക്കാറില്ല.
ആ അതിലേക്ക് ഞാൻ ചൊവ്വുന്നുണ്ട്.
പിന്നെ താങ്കൾ പറഞ്ഞ ഈ അസഭ്യം ആരെയാണ് എന്തിനാണ് അസഭ്യം പറയുന്നതെന്ന് വലിയൊരു ചോദ്യമുണ്ട്.
ഉം. ഉം.
അതാണ് ആദ്യം ചോദിക്കേണ്ടത്.
ഉം.
ആരെയാണ് എന്തിനാണ് അസഭ്യം പറഞ്ഞത്? sooraj palakkaran പറ.
ഉം. ഒരു ഒരുപാടുണ്ട്. ഞാനത് സ്പെസിഫിക് ആയിട്ട് പക്ഷേ പറയണ്ടായിരുന്നൊന്നല്ല, അതിപ്പോൾ പറയണതും പറയണത് പറയേണ്ടാത്തതൊക്കെ വ്യക്തി സബ്ജക്റ്റീവാണ്, ആളുകൾക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും.
അല്ല, ഏതിലേത് അത് പറയണ്ടായിരുന്നു എന്ന് തോന്നിയ ഒരു അസഭ്യം പറഞ്ഞു. ആ മോനെ പറഞ്ഞു തരാം. ഒരു അമ്മ സ്വന്തം മകനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ്, അമ്മ മകനെ പീഡി കടക്കാവൂർ കേസ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഒരു അധമനായ ഭർത്താവ്, അധമൻ എന്ന് പറയുന്നത് തെറിയല്ല കേട്ടോ, നീ ഇന്റർവ്യൂ തുടങ്ങുന്നതിന് മുമ്പേ പറഞ്ഞായിരുന്നു ചേട്ടാ തെറി പറഞ്ഞേക്കരുത്, തെറിയൊന്നും പറയുന്നതല്ല.
കടക്കാവൂർ കേസ് അല്ല.
അധമനായ ഭർത്താവ് ഈ അമ്മയ്ക്കെതിരെ പരാതി കൊടുക്കുകയാണ്. അമ്മ അട്ടക്കുളങ്ങര ജയിലിൽ കഴിഞ്ഞ എത്ര നാളുകളാണെന്നറിയോ? അവസാനം ഹൈക്കോടതി ഈ അമ്മയെ കള്ളക്കേസാന്ന് പറഞ്ഞ് വെറുതെ വിട്ടു. ജയിലിൽ കിടക്കുന്നത് മാത്രമല്ല, സ്വന്തം മകൻ സ്വന്തം മകൻ അമ്മയെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ പരാതി കൊടുത്തിരിക്കുന്ന ഈ നല്ല മോൻ, അതായത് അച്ഛൻ, അവനെ ഞാൻ തെറി പറയണ്ടേ?
ഉം.
അവൻ തെറിയാണോ പറയണ്ടേ? അടിച്ച് കരണം പൊട്ടിക്കണ്ടേ? ഇതൊന്നും നമ്മൾ ചെയ്തില്ല, പറഞ്ഞു പോയി. അതിൽ ഇപ്പോഴും ഇനിയൊരു നിമിഷവും എനിക്ക് യാതൊരു മനസ്താപവുമില്ല, നാളെയും പറയും.
പക്ഷേ സൂരജ്, നിയമം നമുക്ക് കയ്യിലെടുക്കാനുള്ള അധികാരമില്ല.
പക്ഷേ പറയൂ, അതുകൊണ്ടല്ലേ നിയമ നിയമം നിയമത്തിനെതിരെ പറയുന്നതുകൊണ്ട് നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകുന്ന നിയമം എന്നെ അകത്ത് വിടാറുണ്ട്.
അതല്ല, അപ്പൊ നമ്മളതിന്റെ കോൺസിക്വൻസസും ഫേസ് ചെയ്യേണ്ടി വരില്ലേ?
തീർച്ചയായിട്ടും ഫേസ് ചെയ്യാൻ തയ്യാറായ തയ്യാറായതുകൊണ്ടാണല്ലോ ഒമ്പത് വർഷം ഇപ്പോൾ പതിനഞ്ച് കേസ് പതിനഞ്ചാമത്തെ കേസ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു, വൈകിട്ട് വിട്ടയച്ചു. പൊതു മുഖ്യധാര മാധ്യമങ്ങൾ സൂരജ് പാലാക്കാരനെ അറസ്റ്റ് ചെയ്ത് മാത്രം റിപ്പോർട്ട് ചെയ്യുന്നു, വൈകിട്ട് ജാമ്യത്തിൽ വിടുന്ന് റിപ്പോർട്ട് ചെയ്യുന്നില്ല.
അപ്പൊ ഈ പൗരബോധം
എന്താണ് സാർ പൗരബോധം? എന്താണ് സാർ പൗരബോധം? ഈ ഗ്രീഷ്മയ്ക്ക് പൗരബോധം ഉണ്ടായിരുന്നു സാർ? ഈ മിഥു എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ആത്മഹത്യ ചെയ്യിപ്പിച്ച ആ പെൺകുട്ടിക്കുണ്ടായിരുന്നു ആത്മ ഈ പറയുന്ന പൗരബോധം സാർ? നമുക്ക് ഈ പൗരബോധം ഈ എന്താ പറയുക, ക്യാമറയ്ക്ക് മുമ്പിൽ മാത്രം പറയുന്നതാണോ പൗരബോധം എന്ന് പറയുന്നത്?
തീർച്ചയായും അല്ല.
അധികമായ അമൃതം വിഷമാണ്.
ഉം.
ഇപ്പം അതുപോലെ തന്നെയാണ് നീ പറഞ്ഞ തെറി. ഞാൻ തെറി പറയുന്നതായിരിക്കും.
ഉം.
ഞാൻ പറയുന്ന തെറി എന്തൊക്കെയാണ്? ഈ പറയുന്ന തന്തയ്ക്ക് അങ്ങനത്തെ പറക്കാതെ നമ്മൾ സാധാരണ ഈ അഗ്ലി തെറികൾ പറയാറില്ല.
ഉം, ഉം, ഉം.
ശ്രദ്ധിക്കുന്നത് കാരണം ഞാൻ വളരെ ഉറക്കെ സംസാരിച്ചാലും അത് തെറിയായിട്ട് മറ്റുള്ളവർക്ക് തോന്നുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഈ ഷൂട്ട് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞ ഏറ്റവും വലിയ തെറി നീ എന്നോട് രഹസ്യമായിട്ട് പറഞ്ഞുതരണം, എനിക്ക് ഓർമ്മയുണ്ടെങ്കിൽ. ഇത് കാണുന്നവർക്കറിയാം ഞാൻ sooraj palakkaran തന്തയ്ക്ക് വിളിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഒന്ന് രണ്ട് സാധനം കോമൺ ആയിട്ടുള്ള തെറികളല്ല, അല്ലാതെ ഈ അഗ്നി തെറി പറഞ്ഞ് കേട്ടിട്ടുണ്ടോ?
ഭേദം വരുത്തേണ്ട കാര്യമുണ്ടോ അതെനിക്കറിയില്ല. പക്ഷെ ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പോൾ മാധ്യമപ്രവർത്തനം ചെയ്യുന്നു എന്നല്ലേ സൂരജ് വിജയ്?
അതെ, ഞാൻ മാധ്യമപ്രവർത്തനം അല്ല ഒരിക്കലും ചെയ്യുന്നത്.
എന്നാ ശരി, സാമൂഹിക പ്രവർത്തനം അങ്ങനെ അങ്ങനെ നമുക്ക്
ആ ആ സാമൂഹ്യ പ്രവർത്തനം ഒന്നുമല്ല ചെയ്യുന്നത്. ഞാൻ എനിക്ക് വേണ്ടി എൻ്റെ മനസ്സിനെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നു, പ്രതികരിക്കുന്നു.
പ്രതികരിക്കുന്നു. ഓക്കെ.
പ്രതികരണം മാത്രമാണ് സാർ ഇത്. വിഷ്ണു, ഇപ്പം ഞാൻ മാധ്യമപ്രവർത്തനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, തെറ്റിദ്ധരിച്ചിരിക്കുകയാണോ?
പക്ഷെ നെറ്റിസൺ ജേർണലിസ്റ്റ് എന്നാണ് പല സ്ഥലത്തും സൂരജ്
ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഞാനിവിടൊന്നും പറഞ്ഞിട്ടില്ല.
സാർ സാറിൻ്റെ ഇൻഫർമേഷന് വേണ്ടിയിട്ട് സാർ സാറിൻ്റെ ലിങ്ക്ഡിൻ പ്രൊഫൈൽ ഇട്ടിട്ടുള്ളത് നെറ്റിസൺ ജേർണലിസ്റ്റ് എന്നാണ്.
ഞാൻ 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 ലിങ്കൻ പ്രൊഫൈൽ എനിക്കില്ല, വേറെ ആരും ചെയ്തിട്ടിരിക്കുന്നതായിരിക്കും.
സൂരജ് വി സുകുമാർ എന്ന പേരിലൊരു ഒരു ഒരു പ്രൊഫൈലുണ്ട് അതിനകത്ത്.
എനിക്കറിയില്ല, എനിക്കില്ല എനിക്കില്ല. Sooraj Pala at the rate of Gmail dot com ആണ് എൻ്റെ മെയിൽ I D. ആ മെയിൽ I D നല്ലത് വന്നിരിക്കുന്നത്.
അപ്പോൾ ട്രൂ ടി വി എന്ന സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ ചാനലിൽ കൊടുക്കുന്നതിന് വാർത്ത എന്നല്ലേ പറയാൻ പറ്റുള്ളൂ.
പറഞ്ഞത് ശരിയാണ്, പക്ഷേ ഞാനത് വാർത്തയായിട്ടല്ല, ആ ജോലി ആ മേഖലയായിട്ടല്ല ഞാൻ തുടങ്ങിയത്. ആരെങ്കിലും മൊബൈൽ തിരിച്ചു പിടിച്ചിട്ട്, അത് ഫ്രണ്ട് ക്യാമറ ഇല്ലാതെ മൊബൈൽ തിരിച്ചു പിടിച്ച് ന്യൂസ് എടുക്കുമോ? ഞാൻ അങ്ങനെ എൻ്റെ മനസ്സിനകത്ത് ഞാൻ ഇങ്ങനെ ഒന്ന് സാധനം അത് തുടങ്ങിയത് ഞാനാണ്, ആ മേഖല തുടങ്ങിയതാണ്. ഞാനോരോ പരീക്ഷണം, അത് ചിലർ കണ്ടു, ചിലർക്ക് ഇഷ്ടമല്ല, ചിലർക്ക് എന്താ പറയുക, ചിലർ കാണുന്നുണ്ട്, ചിലർ വന്ന് കെട്ടിപ്പിടിച്ചിട്ട് യൂട്യൂബറാണോ ചോദിക്കും.
അതെ അതെ അതെ.
ഞാൻ പറഞ്ഞു ഞാൻ യൂട്യൂബറല്ല, യൂട്യൂബിൽ വാർത്തയൊക്കെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ചെയ്യുന്ന ഈ പ്രതികരിക്കുന്ന ആളാണെന്ന് ചോദിച്ച സന്തോഷമാണ്. നമ്മൾ നമ്മുടെ സന്തോഷം സമാധാനം. ഞാൻ ഈ ചെറിയ സന്തോഷത്തിൽ ചെറിയ ജീവിതത്തിൽ വളരെ എന്താ പറയുക, അത് സ്വാതന്ത്ര്യമായിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ ഇൻഡോർ വാർത്തകളെക്കാളും കൂടുതൽ പുറത്തു പോയി വാർത്ത ചെയ്യുന്ന ഒരാളാണ്.
ഓക്കെ.
ഇരുപത്തിനാല് മണിക്കൂറും തെറിയും പറഞ്ഞ് നടക്കുന്ന ഒരാളല്ല ഞാൻ. ഈ വന്നതേ പറഞ്ഞു തെറി മാത്രം ഇവിടെ പറയരുത്, ഒരിക്കലുമില്ല. എൻ്റെ വ്യക്തി ജീവിതത്തിൽ ദൈനംദിന ജീവിതത്തിൽ തെറി പറയുന്ന ഒരാളല്ല ഞാൻ. മനസ്സിലായില്ലേ? എടാ പട്ടി എന്ന് പോലും വിളിക്കത്തില്ല.
കുറച്ച് അവിശ്വസനീയമാണ്.
അതറിയത്തില്ല. ഞാൻ എൻ്റെ കൂടെ വന്നവരോട് ചോദിച്ചു, രണ്ടുപേരും അവിടെ ഇരിപ്പില്ല, അവരോട് ചോദിച്ചു. അതെ, പൊട്ടിത്തെറിക്കുന്ന ഒരാളല്ല, വളരെ സാധാരണ സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന, എന്താ പറയുക, സ്നേഹിക്കപ്പെടാൻ ആഗ്രഹമുള്ള ഒരു സാധാരണ പാവപ്പെട്ട പാലാക്കാരൻ.
ഓക്കെ.
അവിശ്വസനീയമെന്ന് നിനക്ക് തോന്നുന്നെങ്കിൽ നിനക്കത് തെളിയിക്കുക തെളിയിക്കാനുള്ള എല്ലാവിധ സ്വാതന്ത്ര്യവും ഞാൻ തന്നിരിക്കുക.